പുതുതായി ബിസിനസ് തുടങ്ങാൻ പോകുന്നവരുടെ വായ്പാ അപേക്ഷ പരിഗണിക്കുമ്പോൾ ഭവന വാഹന വായ്പകൾ ചെയ്യുന്ന പോലെ വായ്പാ തിരിച്ചടവിലെ ശീലമോ ശേഷിയോ ബാങ്ക് മാനേജർമാർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് കടം കൊടുക്കുമ്പോൾ പരിചയവും ബന്ധവുമൊക്കെയാണ് തിരിച്ചടവ് ശീലത്തെക്കുറിച്ചും ശേഷിയെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കാൻ പരിഗണിക്കുക. കൈവായ്പ കൊടുക്കുമ്പോൾ ഇതൊക്കെ മതി. പക്ഷേ ബാങ്ക് പോലത്തെ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് അത് പോരാ. തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സംരംഭത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലെങ്കിൽ പോലും പൈസ മുടക്കി നല്ല കളർഫുൾ കടലാസിലൊക്കെ അച്ചടിച്ച പ്രൊജക്റ്റ് സമർപ്പിച്ചാൽ ലക്ഷങ്ങൾ വായ്പ കിട്ടുമെന്ന് ധരിച്ചു വന്നയാളാണ് മുന്നിലെന്ന് കാണുമ്പോൾ എത്ര ശ്രമിച്ചാലും ഏത് മാനേജറുടെയും മുഖം ഒന്ന് കറുത്തുപോകും. സംരംഭകന് കാര്യങ്ങൾ അറിയാമെന്ന് ബോധ്യം വന്നാൽ പ്രൊജക്റ്റും കടലാസുമൊക്കെ സ്വയം തയ്യാറാക്കി കൊടുക്കാൻ പോലും മടിയില്ലാത്ത വ്യക്തിയായിരുന്നു എൻ്റെ സുഹൃത്തായ മാനേജർ. ഈ യുവതിയുടെ കാര്യത്തിൽ അയാൾക്ക് പോലും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഒന്നും അറിയില്ല. വായ്പാ പ്രൊജക്റ്റ് കൈകൊണ്ടെഴുതിയാലും കുഴപ്പമില്ല, മലയാളത്തിൽ എഴുതിയാലും കുഴപ്പമില്ല. പക്ഷേ സംരംഭത്തെക്കുറിച്ചുള്ള മാനേജറുടെ ഓരോ ചോദ്യത്തിനും വ്യക്തവും സുനിശ്ചിതവുമായ മറുപടി നൽകാൻ ശ്രദ്ധിക്കണം. ഒരു പത്ത് പന്ത്രണ്ട് ശതമാനം പലിശയുള്ള ബിസിനസ് വായ്പകളും പതിമൂന്ന് പതിനാല് പതിനഞ്ച് ശതമാനം വായ്പയുള്ള സ്വർണ്ണ വായ്പകളൊക്കെ നൽകിയാൽ ലാഭക്ഷമത നന്നായി വർദ്ധിക്കും. എന്ന് വെച്ചാൽ ബിസിനസ് വായ്പ കൊടുക്കാൻ ബാങ്ക് മാനേജർമാർക്ക് സന്തോഷമേ ഉള്ളൂ എന്നർത്ഥം. ഒരു ബിസിനസ് വായ്പയ്ക്കായി നിങ്ങൾ ഏതെങ്കിലും ഒരു ബാങ്ക് മാനേജറെ സന്ദർശിച്ചിട്ടുണ്ടോ? അങ്ങനെ പോയ അവസരത്തിൽ അദ്ദേഹം വേണ്ടത്ര താല്പര്യം കാണിക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? മറ്റ് ഇടപാടുകാർക്ക് അദ്ദേഹം വേണ്ടത്ര സമയം കൊടുക്കുന്നുണ്ട്, വേണ്ട രീതിയിൽ പരിഗണിക്കുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ? ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്കൊരു അമ്പരപ്പോ സങ്കടമോ ഒക്കെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ എപ്പിസോഡ് നിങ്ങൾക്കുള്ളതാണ്. ബിസിനസ് വായ്പ കൊടുക്കാൻ മടിക്കുന്ന ബാങ്ക് മാനേജർ. കാർ ലോണൊക്കെ മണിക്കൂറുകൾക്കകം സാങ്ഷൻ ആവുമെങ്കിൽ business loan ലഭിക്കാൻ ദിവസങ്ങളോ ചിലപ്പോൾ മാസങ്ങളോ വരെ എടുത്തേക്കാം എന്ന് പോലും കരുതുന്നവരുണ്ട്. ഈ ധാരണ മൂലം വായ്പയ്ക്കായി ബാങ്കുകളെ സമീപിക്കാത്തവരുമുണ്ട്. ഇത്ര പ്രയാസമാണ് ബിസിനസ് വായ്പ ലഭിക്കാൻ. എന്തുകൊണ്ടാണ് കുറച്ചുപേരെങ്കിലും ഇങ്ങനെ തെറ്റിദ്ധരിച്ചു വച്ചിരിക്കുന്നത്? ബാങ്ക് മാനേജർമാർക്ക് എന്തുകൊണ്ടാണ് ബിസിനസ് വായ്പയിൽ താല്പര്യമില്ലാത്തത്? അങ്ങനെ താല്പര്യമില്ല എന്നത് വാസ്തവമാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് പരിശോധിക്കാം. കാറ് വാങ്ങാനും വീട് വെക്കാനുമൊക്കെ വാരിക്കോരി കൊടുക്കുമെന്ന് മാത്രമല്ല, ഇങ്ങോട്ട് വന്ന് കാല് പിടിച്ച് നമ്മൾ പറയുന്ന പലിശയ്ക്ക് ചോദിക്കുന്ന തുക പാസ്സാക്കി തരാൻ ബാങ്ക് മാനേജർമാർക്ക് ഭയങ്കര ആവേശമാണ് എന്ന് പലരും പറയാറുണ്ട്. അങ്ങനെ ഉണ്ടോ? ഇത് മനസ്സിലാവണമെങ്കിൽ വായ്പ കൊടുക്കുമ്പോൾ പൊതുവെ എല്ലാവരും പരിഗണിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. ഇത് പൊതുവെ ബാങ്കുകാർ മാത്രമല്ല, നമ്മൾ നമ്മൾ കൈവായ്പ കൊടുക്കുന്ന സമയത്ത് പോലും പരിഗണിക്കുന്ന കാര്യങ്ങളാണ്.
ഏത് സാധാരണക്കാരനും ആർക്കെങ്കിലും പണം കട കടം കൊടുക്കുന്നതിന് മുമ്പായി ഉറപ്പുവരുത്തുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വാങ്ങിയ തുക പലിശ സഹിതം തിരിച്ചു തരുന്ന ശീലമുള്ള ആളാണെന്ന് ഉറപ്പുവരുത്തും. പൈസ വാങ്ങിയ ശേഷം മുങ്ങി നടക്കുകയോ അവധി പറയുകയോ ചെയ്യുന്ന ആളാണെങ്കിൽ നമ്മളാരും കടം കൊടുക്കില്ലല്ലോ. രണ്ട്, വാങ്ങിയ തുക തിരിച്ചടയ്ക്കാൻ ശേഷിയുള്ള ആളാണോ എന്നുകൂടി നമ്മൾ നോക്കും. സ്ഥിരവരുമാനം ഇല്ലാത്തവർക്ക് പൊതുവേ നമ്മളാരും കടം കൊടുക്കാനൊന്നും മടിക്കും, ശരിയല്ലേ? പക്ഷേ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് കടം കൊടുക്കുമ്പോൾ പരിചയവും ബന്ധവുമൊക്കെയാണ് തിരിച്ചടവ് ശീലത്തെക്കുറിച്ചും ശേഷിയെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കാൻ പരിഗണിക്കുക. കൈവായ്പ കൊടുക്കുമ്പോൾ ഇതൊക്കെ മതി. പക്ഷേ ബാങ്ക് പോലത്തെ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് അത് പോരാ. വായ്പ എടുക്കുന്ന ആളുടെ തിരിച്ചടവ് ശീലത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ബാങ്ക് മാനേജർമാർ പരിശോധിക്കുന്നത് സിബിൽ റിപ്പോർട്ടാണ്. അതുപോലെ income tax return, salary certificate, account statement തുടങ്ങിയവ പരിശോധിച്ചാൽ തിരിച്ചടയ്ക്കാനുള്ള ശേഷിയെക്കുറിച്ചും വ്യക്തമായ ധാരണ ലഭിക്കും. കാർ ലോൺ, ഹൗസിംഗ് ലോൺ തുടങ്ങിയവയുടെ കാര്യത്തിൽ ഇങ്ങനെ പരിശോധിക്കുന്നത് വളരെ എളുപ്പമാണ്. കാർ ലോണൊക്കെ ആണെങ്കിൽ സിബിൽ റിപ്പോർട്ട് നോക്കുന്നതിനൊപ്പം അക്കൗണ്ടിലെ ഇടപാടുകൾ പരിശോധിച്ച് വായ്പ അനുവദിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് കേവലം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലോൺ എടുത്ത് കാർ വാങ്ങാൻ സാധിക്കുന്നത്. സ്വർണ്ണ വായ്പയുടെ കാര്യത്തിൽ ഇതൊന്നും വേണ്ട. ഈടായി നൽകുന്ന സ്വർണം ലേലം ചെയ്ത് ലോൺ ക്ലോസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ബാങ്ക് മാനേജർമാർക്ക് ഒരു ഭയവുമില്ല. സ്വർണം നല്ലതാണെങ്കിൽ മാത്രം മതി. തിരിച്ചടവിൽ വീഴ്ച വരുത്തിയാൽ സ്വർണത്തിന്റെ കാലാവധി, ലോണിന്റെ കാലാവധിക്ക് ശേഷം അത് ലേലം ചെയ്ത് പൈസ വസൂലാക്കാൻ എല്ലാ ബാങ്ക് മാനേജർമാർക്കും അറിയാം. പക്ഷേ പുതുതായി ബിസിനസ് തുടങ്ങാൻ പോകുന്നവരുടെ വായ്പാ അപേക്ഷ പരിഗണിക്കുമ്പോൾ ഭവന വാഹന വായ്പകളിൽ ചെയ്യുന്ന പോലെ വായ്പാ തിരിച്ചടവിലെ ശീലമോ ശേഷിയോ ബാങ്ക് മാനേജർമാർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം മിക്കവാറും എല്ലാം ആദ്യമായി എടുക്കുന്ന വായ്പയായിരിക്കും. അതുകൊണ്ട് തന്നെ സിബിൽ റിപ്പോർട്ടിൽ ഒന്നും കാണാൻ സാധ്യതയില്ല. തിരിച്ചടവ് നല്ലതാണെന്നോ ചീത്തയാണെന്നോ രണ്ടും സിബിൽ റിപ്പോർട്ടിൽ കാണില്ല, കാരണം ലോൺ എടുത്തിട്ടില്ല. ഇനി വായ്പ തുടങ്ങ വായ്പ എടുത്തു തുടങ്ങുന്ന സംരംഭത്തിൽ നിന്ന് കിട്ടുന്ന തുക കൊണ്ട് വേണമല്ലോ തിരിച്ചടവ് നടത്താൻ. സംരംഭകർ മറ്റു വരുമാനമൊന്നും കാണാനും സാധ്യത കുറവായിരിക്കും. അപ്പോൾ തിരിച്ചടവ് ശേഷിയെക്കുറിച്ചും ബാങ്ക് മാനേജർക്ക് ഒരു ധാരണയും ഉണ്ടാക്കാൻ പറ്റില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ വായ്പ സുരക്ഷിതമാക്കാനുള്ള മാർഗമെന്ന നിലയ്ക്ക് സ്ഥലമോ മറ്റോ ഈടായി എടുത്തുകൊണ്ട് വായ്പ അനുവദിക്കാൻ പല മാനേജർമാരും ശ്രമിക്കും. പക്ഷെ വളരെ ചെറിയൊരു ശതമാനം അപേക്ഷകർ മാത്രമേ അതിന് തയ്യാറാവുകയുള്ളൂ. വായ്പ എടുത്ത് നടത്താൻ ഉദ്ദേശിക്കുന്ന സംരംഭത്തിലുള്ള അപേക്ഷകന്റെ അറിവ് പരിശോധിക്കുക എന്നത് മാത്രമാണ് പിന്നെ ബാങ്ക് മാനേജർമാരുടെ മുന്നിൽ അവശേഷിക്കുന്ന ഒരേ ഒരു മാർഗം. ഈ ഘട്ടത്തിലാണ് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ബിസിനസ് വായ്പ ചോദിച്ചു ചെല്ലുമ്പോൾ ബാങ്ക് മാനേജർമാർ മുഖം കറുപ്പിക്കുന്നു എന്ന ആരോപണം ഉയരുന്നത്. കാരണം തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സംരംഭത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലെങ്കിൽ പോലും പൈസ മുടക്കി നല്ല കളർഫുൾ കടലാസിലൊക്കെ അച്ചടിച്ച പ്രൊജക്റ്റ് സമർപ്പിച്ചാൽ ലക്ഷങ്ങൾ വായ്പ കിട്ടുമെന്ന് ധരിച്ചു വന്നയാളാണ് മുന്നിലെന്ന് കാണുമ്പോൾ എത്ര ശ്രമിച്ചാലും ഏത് മാനേജറുടെയും മുഖം ഒന്ന് കറുത്തുപോകും. നടത്താൻ പോകുന്ന സംരംഭത്തെക്കുറിച്ച് അപേക്ഷകന് കാര്യമായ ധാരണയില്ല എന്ന് മനസ്സിലാക്കുന്ന മാനേജർ ഉൽപ്പന്നത്തെക്കുറിച്ചും മാർക്കറ്റിനെക്കുറിച്ചും വിപണനത്തെക്കുറിച്ചും ഒക്കെ പഠിച്ചിട്ട് വരൂ, അപ്പോൾ നമുക്ക് വായ്പ പരിഗണിക്കാം എന്ന് പറഞ്ഞു പോകും. നിർവാഹമില്ലാത്തതുകൊണ്ടാണ്. ഇങ്ങനെ കേൾക്കുമ്പോൾ തന്നെ ഒഴിവാക്കാൻ വേണ്ടിയാണ് മാനേജർ ശ്രമിക്കുന്നത് എന്ന ധാരണയിൽ ദേഷ്യപ്പെട്ടും നിരാശരായും മറ്റുമാണ് പലരും മടങ്ങാറ്. പക്ഷെ ആർക്കും അങ്ങനെ അറിയാത്ത രസകരമായൊരു കാര്യം പറയാം. എന്താന്ന് വെച്ചാൽ വായ്പ കൊടുക്കാൻ കൊതിച്ചിരിക്കുന്നവരാണ് ഓരോ ബാങ്ക് മാനേജരും. പണ്ട് അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് നിക്ഷേപങ്ങൾ സമാഹരിക്കുന്നതിന് മാത്രമായിരുന്നു ടാർജറ്റെങ്കിൽ ഇപ്പോൾ വായ്പകൾ നൽകാനും കൂടി ടാർജറ്റ് ഉണ്ട്. അതായത് ഓരോ മാസവും ഇത്ര കാർ ലോൺ കൊടുക്കണം, അല്ലെങ്കിൽ ഹൗസിംഗ് ലോൺ കൊടുക്കണം, അല്ലെങ്കിൽ കാർഷിക ലോൺ കൊടുക്കണം, ഗോൾഡ് ലോൺ കൊടുക്കണം, അല്ലെങ്കിൽ ഇത്ര രൂപയ്ക്കുള്ള business loan കൊടുക്കണം എന്നൊക്കെയാണ് ബാങ്ക് മാനേജർമാർക്ക് നിർദ്ദേശം ലഭിക്കുന്നത്. കാരണം അങ്ങനെ നിർദ്ദേശം ലഭിച്ചാലേ ബാങ്കിലേക്ക് വരുന്ന വായ്പകളുടെ അളവ് കൂടും, അതനുസരിച്ച് ബാങ്കിന്റെ മൊത്തത്തിലുള്ള ബിസിനസ് കൂടും, ബിസിനസ് കൂടുന്നതനുസരിച്ച് ലാഭം കൂടും, ലാഭം കൂടുമ്പോൾ ബാങ്ക് പുരോഗമിക്കും. ഇതിനൊക്കെ വേണ്ടിയാണ് ഈ ടാർഗറ്റ് വയ്ക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, ബാങ്കിലെ ബാങ്ക് ബ്രാഞ്ചുകളുടെ ലാഭക്ഷമത വായ്പകളെ ആശ്രയിച്ചിരിക്കുന്നു എന്നതുകൊണ്ടും കൂടിയാണ് ബാങ്ക് മാനേജർമാരുടെ ഈ കൊതി. അതായത് കൂടിയ പലിശയുള്ള വായ്പ കൊടുത്താൽ ലാഭക്ഷമത, അതായത് പ്രോഫിറ്റബിലിറ്റി കൂടും. ഏഴ് അല്ലെങ്കിൽ ഏഴ് മുതൽ ഒരു എട്ടര ഒമ്പത് ശതമാനം വരെ പലിശ ലഭിക്കുന്ന ഭവന വാഹന വായ്പകൾക്ക് പുറമെ ഒരു പത്ത് പന്ത്രണ്ട് ശതമാനം പലിശയുള്ള ബിസിനസ് വായ്പകളും പതിമൂന്ന് പതിനാല് പതിനഞ്ച് ശതമാനം വായ്പയുള്ള സ്വർണ്ണ വായ്പകളൊക്കെ നൽകിയാൽ ലാഭക്ഷമത നന്നായി വർദ്ധിക്കും. എന്ന് വെച്ചാൽ ബിസിനസ് വായ്പ കൊടുക്കാൻ ബാങ്ക് മാനേജർമാർക്ക് സന്തോഷമേ ഉള്ളൂ എന്നർത്ഥം. എന്നിട്ടും മാനേജർമാർ ബിസിനസ് വായ്പ കൊടുക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ആദ്യം പറഞ്ഞ തിരിച്ചടവ് ശീലത്തെയും ശേഷിയെയും പറ്റിയുള്ള ഉറപ്പില്ലായ്മ. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ബാങ്ക് മാനേജറാണ്. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പങ്കുവയ്ക്കാം. സത്യം പറഞ്ഞാൽ അനുഭവം എന്നത് കൂടാതെ അദ്ദേഹം ഒരു ടെലഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് എനിക്ക് അയച്ചു തന്നിരുന്നു. അത് അത് എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാനൊന്ന് പറയണം. അതൊരു ചപ്പാത്തി മേക്കിംഗ് യൂണിറ്റ് തുടങ്ങാനുള്ള ഒരു വായ്പ അപേക്ഷ നൽകിയ ഒരു സംരംഭക, ആ സംരംഭകയുടെ അപേക്ഷ ഈ മാനേജർക്ക് നിരസിക്കേണ്ടി വന്നു. അതിനെ തുടർന്ന് ഈ യുവതിയും ആ ബാങ്ക് മാനേജരും കൂടി സംസാരിച്ച ഒരു സംസാരിച്ചതാണ്. അത് ഒരു നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്താണ് നമ്മൾ വ്യക്തമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, യുവതി പറയുകയായിരുന്നു, സാറേ മൂവായിരം രൂപ കൊടുത്തുണ്ടാക്കിച്ച പ്രൊജക്റ്റ് പോരെ സാറേ, നിങ്ങൾക്കിനി എന്താ വേണ്ടിയേ? ആ യുവതി ദേഷ്യപ്പെട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. മാഡം ഏതെങ്കിലും ചപ്പാത്തി മേക്കിംഗ് യൂണിറ്റ് കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിലെ മറ്റ് ചപ്പാത്തി മേക്കിംഗ് യൂണിറ്റുകളുടെ പ്രവർത്തനത്തെപ്പറ്റി അന്വേഷിച്ചിട്ടുണ്ടോ? എൻ്റെ സുഹൃത്തായ മാനേജർ ചോദിച്ചു. ഞാനങ്ങനെ വല്ലവരുടെയും കാര്യം അന്വേഷിച്ച് നടക്കാറുമില്ല, വല്ലയിടത്തും കയറി നോക്കണ ശീലവുമില്ല സാറേ. വെട്ടൊന്ന് മുറി രണ്ടൊന്ന് മുട്ടിൽ അവർ പറഞ്ഞു. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ബോധ്യമായെങ്കിലും ഫോൺ പെട്ടെന്ന് വെക്കരുതല്ലോ എന്ന് കരുതി മാനേജർ ചോദിച്ചു, മാഡം ഒരു കിലോ ആട്ട കൊണ്ട് എത്ര ചപ്പാത്തി ഉണ്ടാക്കാം? അവരൊന്നും പരുങ്ങി. പോട്ടെ, ഒരു കിലോ ആട്ടയ്ക്ക് എത്ര രൂപയാ? നിശബ്ദത. ഒരു പാക്കറ്റ് ചപ്പാത്തിക്ക് നിലവിൽ മാർക്കറ്റിൽ വില എത്രയാന്ന് പറയാമോ? എൻ്റെ പൊന്നു സാറേ, ഈ ഷുഗറൊക്കെ ഉള്ളവരെ ചപ്പാത്തി തിന്നാറ്, വീട്ടിലാർക്കും ഷുഗർ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചപ്പാത്തി തിന്നാറില്ല, അതുകൊണ്ട് വിലയേറിയല്ല. അവരുടെ മറുപടിയാണ്. മാഡം, ചെയ്യാൻ പോകുന്ന സംരംഭത്തെക്കുറിച്ചുള്ള അടിസ്ഥാന അറിവുകൾ പോലും മാഡത്തിനില്ല. ഈ സാഹചര്യത്തിൽ മാഡം ഇത് വിജയിപ്പിക്കുമെന്ന് ബാങ്ക് എങ്ങനെ വിശ്വസിക്കും? ഒന്നും അറിയാതെ ബിസിനസ് തുടങ്ങിയാൽ പൊളിഞ്ഞു പോവില്ലേ? ഇങ്ങനെ ഒന്നും അറിയാത്ത ഒരാൾക്ക് മാഡമാണെങ്കിൽ പത്ത് ലക്ഷം രൂപ കടം കടം കൊടുക്കുമോ? അതില്ല, അവർ ശാന്തമായി പറഞ്ഞു. അവരെ വിശ്വസിപ്പിക്കാനുള്ള ശ്രമം വിജയിച്ചു എന്ന് കരുതി നമ്മുടെ എൻ്റെ ഫ്രണ്ടായ മാനേജർ മനസ്സിൽ ആഹ്ലാദിച്ചു. എന്നിട്ട് പറഞ്ഞു, മാഡം അതുകൊണ്ടാണ് പറഞ്ഞത്, ഒന്ന് ഈ ഫീൽഡിനെ കുറിച്ച് പഠിക്കുക, നന്നായി കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം എൻ്റെ അടുത്തേക്ക് വാ. മാഡത്തിന് കാര്യങ്ങൾ നടത്താനുള്ള പ്രാപ്തി ഉണ്ടെന്ന് കണ്ടാൽ Bank loan തന്നിരിക്കും. ഓ, ഇനി പഠിക്കാനൊന്നും പറ്റത്തില്ല സാറേ, സാറിന് പറ്റുമെങ്കിൽ ലോൺ പാസ്സാക്ക്. അവർ വീണ്ടും പഴയ പല്ലവി. മാഡം തന്നെയല്ലേ പറഞ്ഞത് ഒന്നും അറിയാത്ത ആൾക്ക് മാഡം ആണെങ്കിലും ലോൺ കൊടുക്കില്ലെന്ന്? ഞാൻ കൊടുക്കത്തില്ല, ശരിയാ. അതുപോലെ സാറും കയ്യിൽ നിന്നൊന്നും തരണ്ട. ഞാൻ പക്ഷെ ചോദിക്കണത് പ്രധാനമന്ത്രിയുടെ പൈസ ഇല്ലയോ, അത് തന്നാൽ എന്തുവാ സാറിന്? വായ്പ നിഷേധിക്കുകയോ കൊടുത്ത വായ്പ തിരികെ ചോദിക്കുകയോ ചെയ്യുമ്പോൾ പല ഇടപാടുകാരും ചെയ്യുന്നത് പോലെ വിജയ് മല്യയെയും മറ്റ് വലിയ ബാങ്ക് തട്ടിപ്പുകാരെയും ഒക്കെ പരാമർശിക്കുകയാണ് ആ യുവതി ചെയ്തത്. സംരംഭകന് കാര്യങ്ങൾ അറിയാമെന്ന് ബോധ്യം വന്നാൽ പ്രൊജക്റ്റും കടലാസുമൊക്കെ സ്വയം തയ്യാറാക്കി കൊടുക്കാൻ പോലും മടിയില്ലാത്ത വ്യക്തിയായിരുന്നു എൻ്റെ സുഹൃത്തായ മാനേജർ. ഈ യുവതിയുടെ കാര്യത്തിൽ അയാൾക്ക് പോലും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഒന്നും അറിയില്ല, നടത്താൻ പോകുന്ന ബിസിനസ്സെ കുറിച്ച് ഒരു ഒരു ധാരണയില്ല. അതുകൊണ്ട് ചുരുക്കി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ബിസിനസ് വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളോട് പറയാനുള്ളത്, വായ്പാ പ്രൊജക്റ്റ് കൈകൊണ്ട് എഴുതിയാലും കുഴപ്പമില്ല, മലയാളത്തിൽ എഴുതിയാലും കുഴപ്പമില്ല. പക്ഷേ സംരംഭത്തെക്കുറിച്ചുള്ള മാനേജറുടെ ഓരോ ചോദ്യത്തിനും വ്യക്തവും സുനിശ്ചിതവുമായ മറുപടി നൽകാൻ ശ്രദ്ധിക്കണം. എന്തെങ്കിലും കാരണവശാൽ മറുപടി അറിയില്ല എങ്കിൽ, കാരണം നമുക്കെല്ലാം അറിയണമെന്നില്ല, മാനേജർ ചോദിക്കുന്ന ഏതെങ്കിലും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയില്ലായിരിക്കാം. അങ്ങനെ അറിയില്ല എങ്കിൽ അന്വേഷിച്ച് പഠിച്ചിട്ട് പറയാമെന്ന മറുപടിയാണ് കൊടുക്കേണ്ടത്. എന്നിട്ട് അത് കൃത്യമായി കൊടുക്കുകയും വേണം.
ഓർക്കണം, തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സംരംഭത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെന്ന് ബോധ്യം വന്നാൽ വായ്പയുമായി ബന്ധപ്പെട്ട പേപ്പർ വർക്കുകൾ പോലും നിങ്ങളുടെ മാനേജർ ചെയ്തു തന്നേക്കാം. അതിന് കാരണം ഓരോ മാനേജർമാരും ആഗ്രഹിക്കുന്നത് തങ്ങൾ കൊടുക്കുന്ന ലോൺ വെച്ച് ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു കൂട്ടം മനുഷ്യർ അവർ പുരോഗമിക്കുന്നു, അവരുടെ ജീവിതത്തിൽ വിജയിക്കുന്നു, അങ്ങനെ കണ്ട് ആനന്ദം കൊള്ളുവാനാണ് ഓരോ മാനേജരും ഓരോ ബാങ്ക് മാനേജറുടെയും അവരുടെ യഥാർത്ഥത്തിലുള്ളൊരു സംതൃപ്തി നിറഞ്ഞിരിക്കുന്നത്. ശമ്പളം മാത്രമല്ല ഒരു ബാങ്ക് മാനേജറുടെ സംതൃപ്തി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല, വൈദ്യശാസ്ത്രപരമായതും സാഹിത്യം, ലിഫ്റ്റ് ടെക്നോളജി, ട്രെയിൻ യാത്ര തുടങ്ങി അനവധി വിഷയങ്ങളാണ് ജെഡി ചാനലിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരുമായി പങ്കുവയ്ക്കുക. കൂടാതെ ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട നിങ്ങൾക്കറിയാൻ ആഗ്രഹമുള്ള ഏതെങ്കിലും വിഷയമുണ്ടെങ്കിൽ അത് കമൻറ്റിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ തീർച്ചയായിട്ടും അത് പരിഗണിക്കുന്നതാണ്. ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ബൈ.